തലസ്ഥാന ഡി സി സിയിലെ നായറിസം മറച്ചു പിടിക്കാൻ വേണ്ടി ജാതിവാൽ വരെ ഒളിപ്പിക്കുന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. അതും തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരസഭയിൽ മത്സരിക്കുന്ന ചില സ്ഥാനാർത്ഥികളെ മതേതരരാക്കാൻ കോൺഗ്രസുകാർ ജാതിവാൽ മറച്ച ഒരു ഉദാഹരണം പുറത്തു വന്നിട്ടുണ്ട്. എന്തിനാണ് ഈ തരികിട പരിപാടികളെന്നാണ് മതേതരരാകാനായിട്ട് ജാതിവാൽ മറക്കേണ്ട ഒരു അവസ്ഥ. നേരത്തെ തന്നെ ഇതിനെ സംബന്ധിച്ചൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴക്കൂട്ടം ബ്ലോക്കിന് കീഴിൽ, അതായത് കഴക്കൂട്ടം ബ്ലോക്കിന് കീഴിൽ, അതായത് കഴക്കൂട്ടം നിയമസഭാ മണ്ഡലം അറിയാലോ, അതിന് കീഴിലെ കഴക്കൂട്ടം ബ്ലോക്ക് പതിനെട്ട് വാർഡുണ്ട്. പതിനെട്ട് വാർഡിൽ പതിനാലും നായർ കാൻഡിഡേറ്റ്, ഒരു ഈഴവ കാൻഡിഡേറ്റ്. ഒന്നാം വാർഡിൽ എം എസ് അനിൽ. രണ്ട് റിസർവേഷൻ, അതെന്തുകൊണ്ട് കൊടുക്കേണ്ടി വന്നു എന്നറിയാലോ, റിസർവേഷൻ നിർബന്ധമായതുകൊണ്ട് രണ്ട് റിസർവേഷനും ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി. അതിനെ മറയ്ക്കാൻ വേണ്ടി ചന്തവിള വാർഡിൽ കാട്ടിയ ഒരു പ്രവർത്തനം നാട്ടുകാർ അറിയണം. ചന്തവിള വാർഡിൽ മത്സരിക്കുന്ന സിമി എസ് എന്ന സ്ഥാനാർത്ഥി, അവരുടെ യഥാർത്ഥ പേര് സിമി എസ് നായറാണ്. ദേ നോക്കിയേ, വോട്ടർ പട്ടികയിലെ അവരുടെ പേര് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എങ്ങനെ എഴുതിയിട്ടുണ്ടെന്ന്. പക്ഷേ ചന്തവിള പോലൊരു പ്രദേശത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും മറ്റ് പിന്നോക്ക വിഭാഗക്കാരുടെയും വോട്ട് കിട്ടാൻ വേണ്ടി കോൺഗ്രസ് കണ്ടെത്തിയ മതേതര തന്ത്രമാണ് സിമിയുടെ നായർ വാലങ്ങ് വെട്ടുക എന്നുള്ളത്. മതിലെഴുത്തിലെല്ലാം സിമി എസ്, ആദ്യഘട്ടത്തിൽ പുറത്തിറക്കിയ പോസ്റ്ററുകളിലെല്ലാം സിമി എസ്, നായർ വാൽ നൈസ അങ്ങ് വെട്ടി. പക്ഷേ ഇതിന് ഇടതുപക്ഷം ഒരു എട്ടിന്റെ പണി കൊടുത്തു. ldf സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ലതാകുമാരി, അവർ ഈ സിമി എസ് എന്ന പേര് മാത്രം കൊടുത്തപ്പോൾ മൂന്ന് അപരമാർ അവിടെ സിമി എന്ന പേരിൽ മത്സരിക്കാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും വോട്ടർമാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന അവസ്ഥ എത്തുമല്ലോ. അങ്ങനെയാണ് നായർവാൽ വെട്ടിയ UDF സ്ഥാനാർത്ഥി പതിയെ ആ നായർവാൽ വീണ്ടും കുത്തിപ്പൊക്കിയത്. എങ്ങനെ കുത്തിപ്പൊക്കി? ആദ്യഘട്ടത്തിൽ നിങ്ങൾ കണ്ടല്ലോ, ഒരിടത്തും സിമി എസ് എന്ന പേരല്ലാതെ സിമി എസ് നായർ എന്നില്ലായിരുന്നു. ഇപ്പൊ പുറത്തിറക്കിയിരിക്കുന്ന പോസ്റ്ററുകളിൽ പതിയെ സിമി എസ് നായർ എന്ന് വന്നിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം മത്സരിക്കുകയാണെങ്കിൽ ഔദ്യോഗിക നാമത്തിൽ തന്നെ മത്സരിക്കണമെന്നതാണ് നിർദ്ദേശം. കാര്യം തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീനിൽ ഔദ്യോഗിക പേരെന്താണോ അത് മാത്രമായിരിക്കും ആലേഖനം ചെയ്യുന്നത്. അപ്പോ സിമി എസ് എന്ന് കൊടുത്താൽ പല സിമിമാർ നിറഞ്ഞു വരുമ്പോൾ അത് തിരിച്ചടിയാകുമെന്ന് അറിഞ്ഞപ്പോഴാണ് ഔദ്യോഗിക പേരിലെ നായർ സ്ഥാനം വെട്ടിക്കളഞ്ഞത് പതിയെ കുത്തിപ്പൊക്കിയത്. അങ്ങനെയാണ് സിമി എസ് നായർ മനോരമയുടെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ നായർ എന്ന് വളരെ ചെറുതായി ആലേഖനം ചെയ്ത് സിമി ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന ഒരു വൈദഗ്ധ്യം കൂടി അതിൻ്റെ ഇടയിൽ ഒളിച്ചു കടത്തുന്നുണ്ട്. അങ്ങോട്ട് നോക്കിയേ, പുതിയ നോട്ടീസിൽ സിമി എസ് നായർ എങ്ങനെയാണ് ആലേഖനം ചെയ്തിരിക്കുന്നതെന്ന്. ഇതും പോരാഞ്ഞിട്ട് കഴക്കൂട്ടം ബ്ലോക്കിന് കീഴിലെ പതിനെട്ട് വാർഡുകൾ, അത് കഴക്കൂട്ടം സൈനിക സ്കൂൾ, ചന്തവിള, കാട്ടായിക്കോണം, ചേങ്കോട്ടുകോണം, ഞാണ്ടൂർക്കോണം, പൗഡിക്കോണം, ചെല്ലമംഗലം, ചെമ്പഴന്തി, ശ്രീകാര്യം, കാര്യവട്ടം, പാങ്ങപ്പാറ, ആറ്റിപ്പറ, കുളത്തൂർ, പൗണ്ടുകടവ്, പള്ളിത്തുറ, ഇങ്ങനെ പതിനെട്ട് വാർഡുകൾ. ഈ പതിനെട്ട് വാർഡുകളിൽ പതിനാല് പേരും എൻ എസ് എസ് സ്ഥാനാർത്ഥികളാണ്. ആ എൻ എസ് എസ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത് രണ്ട് സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരാണെന്നുള്ള വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. ചെമ്പഴന്തി സഹകരണ ബാങ്ക് പ്രസിഡന്റായിട്ടുള്ള പ്രസന്നകുമാർ എന്ന ബ്ലോക്ക് പ്രസിഡന്റും ഒപ്പം തന്നെ കഴക്കൂട്ടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായിട്ടുള്ള പുരുഷോത്തമൻ നായരും ചേർന്നാണ് സ്വന്തം ബാങ്കിലെ ജീവനക്കാരെ കൂടി സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് ഭൂരിപക്ഷം വാർഡിലും എൻ എസ് എസിന് യു ഡി എഫ് കാൻഡിഡേറ്റ് ആയിട്ട് തീരെഴുതി കൊടുത്തിരിക്കുന്നത്. ഇതെന്ത് മതേതരമാണ് കോൺഗ്രസ് എന്ന് നാട്ടുകാർ ചോദിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലായിടത്തും ഒരേ ജാതിക്കാർ മത്സരിക്കുന്നു എന്ന പരാതി വരുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ചന്തവിള വാർഡിൽ എൻ എസ് എസിനേക്കാൾ ഭൂരിപക്ഷമുള്ള വോട്ടർമാരെ ഒന്ന് മതേതരത്വം കാണിക്കാൻ വേണ്ടി നായർവാൽ വെട്ടിക്കളഞ്ഞത്. പക്ഷേ അതിന് അപരന്മാർ കൊടുത്ത എട്ടിന്റെ പണി വിനയായിട്ടുണ്ട്. അങ്ങനെ പുതിയ നോട്ടീസിലും സിമി എസ് സിമി എസ് നായരായിട്ട് അവതരിച്ചിരിക്കുകയാണ്. എന്തെല്ലാം ഉടായ്പകളാണ്! നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനും ജാതി ഒളിച്ചു കടത്താനൊക്കെ ശ്രമിക്കുന്ന കോൺഗ്രസിന്റെ ഇന്നത്തെ കാലഘട്ടത്തിലെ മതേതരത്വമാണ് ചന്തവിളയിൽ പൊളിഞ്ഞു വീണതെന്ന് പറയേണ്ടി വരികയാണ്.